നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Nilambur ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് മുപ്പത്തഞ്ച് കോടി രൂപയുടെ സാങ്കേതികാനുമതിയായതായി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അറിയിച്ചു. ബൈപ്പാസിന്റെ തുടക്കമായ കെ എൻ ജി റോഡിലെ ഒ സി കെ പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള രണ്ട് ദശാംശം നാല് ആറ് പൂജ്യം കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതികാനുമതി നൽകിയത്. റോഡിന്റെ ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. ഇതോടൊപ്പം ഒ സി കെ പടിയിലെ ബൈപ്പാസ് ജംഗ്ഷൻ ഉൾപ്പെടെ നിലമ്പൂർ കോടതിപ്പടി മുതൽ I C I C bank വരെ അറുന്നൂറ് മീറ്റർ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തികൾക്കും അനുമതിയായിട്ടുണ്ട്. സാങ്കേതികാനുമതിയായതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി ആരംഭിക്കാനാവുമെന്നും എം എൽ എ പറഞ്ഞു.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഒരു മൃതാവസ്ഥയിൽ കിടന്നിരുന്ന നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ചിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഉത്തരവായിരിക്കുന്നു. ഇതിന്റെ ടി എസിന് മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചു. ഇനി നേരെ ടെൻഡർ നടപടിയിലേക്കും അതിന്റെ ടെൻഡർ നടപടിയിൽ നിന്ന് നേരെ ഫസ്റ്റ് റീച്ചിന്റെ പ്രവൃത്തിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നീങ്ങുകയാണ്. ബൈപ്പാസിന്റെ തുടക്കം മുതൽ ചെക്കാലക്കുത്ത് കഴിഞ്ഞ് കാർബൺ ഫാക്ടറി വരെ രണ്ട് കിലോമീറ്ററും നാനൂറ്റി അറുപത് മീറ്ററും ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ആദ്യത്തെ ഫസ്റ്റ് റീച്ചായി പ്രവർത്തനം ആരംഭിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഈ ബൈപ്പാസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിന്റെ ജംഗ്ഷൻ അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മുന്നൂറ് മീറ്റർ അപ്പുറം ജ്യോതിപ്പടിക്ക് അപ്പുറത്തേക്കും കോടതിപ്പടി വരെയും മുന്നൂറ് മീറ്റർ ഇപ്പുറം നമ്മുടെ യു പി സ്കൂൾ വരെയും മെയിൻ റോഡും കൂടെ ഇതിന്റെ ഭാഗമായി ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന് ഏറെക്കാലമായി നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന കിടന്നിരുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ പൂർത്തി നടപടിയായിട്ടുള്ളത്. ഞാൻ എം എൽ എ ആയതിനു ശേഷം നിരന്തരമായി ഈ ഇതിന് പുറകെ നിൽക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. എന്തായാലും ഇതിന്റെ സെക്കൻഡ് റീച്ചും ഉടനെ തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട്.
നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്ഥലം നൂറ്റി അറുപത്തൊന്ന് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിന് കളക്ടറുടെ അനുമതിയായി. വനംവകുപ്പ് വിട്ടുനൽകുന്ന സ്ഥലത്തിനു പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടുനൽകും. ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഉടൻ ആരംഭിക്കാനാവും. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ കെ എൻ ജി റോഡിൽ ഒ സി കെ പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. News bureau, Nilambur.